ശമ്പളവും മറ്റാനുകൂല്യങ്ങളും ഇല്ലാതെ തോട്ടം തൊഴിലാളികൾ ദുരിതത്തിൽ കഴിയുകയാണ്. പീരുമേട് പോപ്സ് കമ്പനിയിലെ തൊഴിലാളികൾക്ക് ശമ്പളം മുടങ്ങിയിട്ട് നാല് മാസമായി. രണ്ടായിരത്തോളം തൊഴിലാളികളാണ് ദുരിതം അനുഭവിക്കുന്നത്. ശമ്പളവും ആനുകൂല്യവും ലഭിക്കാത്തപ്പോഴും ജോലി ചെയ്യുന്നതിൽ ഒരു മാറ്റവുമില്ല. കുടുംബം പട്ടിണിയിലാണ്. കുട്ടികളുടെ പഠനം മുടങ്ങുന്ന അവസ്ഥയാണ്. അതാണ് തൊഴിലാളികൾ പറയുന്നത്. നമുക്ക് അവരെ ഒന്ന് കേൾക്കാം.
எங்களுக்கு நாலு மாதம் ஆச்சு சம்பளம் கிடச்சி. எங்களுக்கு பயங்கர கஷ்டம். எங்களுக்கு வேறு இடமோ புது வழியோ எதுவுமே கிடையாது. எந்த வருமானமும் கிடையாது. தேயிலை தோட்டத்தை வச்சு தான் எங்களுக்கு வருமானம். சம்பளம் கேட்டதுக்கு அங்கே மேல் இடத்துல சொன்னா தான் நாங்கள் சம்பளம் தருவோம், வந்தால் தான் கொடுப்போம், இல்லாட்டி நாங்கள் என்ன செய்ய முடியும்னு மேனேஜ்மெண்ட்டு சொல்லுதாங்க. வண்டி கூலி கூட பிள்ளைகளுக்கு கொடுக்கறதுக்கு வ பைசா இல்லாமல் நாங்கள் என்ன சாரை செய்ய முடியும்?
நாங்கள் கேட்டாலும் ஒரு பதிலும் சொல்ல மாட்டேங்கிறாங்க. நான் பிள்ளைகளை வச்சுட்டு நாங்கள் என்ன செய்கிறது? எல்லாம் படிக்கிற பிள்ளைகளா எல்லாருமேவும் இந்த பக்கம் இருக்கிறவங்க எல்லாருமே படிச்சுக்கிட்டு தான் இருக்குங்க பிள்ளைங்க மொத்தம். இப்போ எங்களுக்கு வண்டி கூலி கூட இல்லாமல் இருக்கோம். மற்ற எஸ்டேட்னாலும் இடங்க இருக்குது, அவங்க பாட்டுக்கு அந்த எல்லாம் பார்த்துக்குறாங்க. எங்களுக்கு இங்கே இடமும் இல்லை, ஒன்றும் இல்லை. நாங்கள் என்ன செய்ய முடியும்? இந்த நாலு மாதமா சமரம் தான் போட்டு வரோம் நாங்கள். இதுக்கு ஒரு பதிலும் சொல்ல மாட்டேங்கிறாங்க கம்பெனிக்காரவங்க.
ഞങ്ങൾക്ക് ശമ്പളമില്ലാതായിട്ട് നാല് മാസം, നാലാമത്തെ മാസമാണ് ഞങ്ങളിപ്പോൾ വേല ചെയ്യുന്നത്. ഞങ്ങൾ എസ്റ്റേറ്റിൽ തന്നെ വേല ചെയ്യുന്നവരുണ്ട്, പുരുഷനും ഭർത്താവും ഭാര്യയും. അങ്ങനെയുള്ളവരൊക്കെ പിള്ളേരെ വളർത്തണം, പിള്ളേരെ പഠിക്കാൻ വിടണം, ഫീസ് കൊടുക്കുന്നവരുണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ഡേറ്റ് പറയാൻ പറഞ്ഞാൽ അതും പറയത്തില്ല മാനേജർ, ഞങ്ങൾക്കറിയത്തില്ല. അവർ തരുമ്പോൾ തരും എന്നാണ് പറയുന്നത്.
അതേസമയം കമ്പനി പ്രവർത്തിക്കുന്നത് ലക്ഷങ്ങളുടെ നഷ്ടത്തിലാണെന്നും സർക്കാർ സഹായം ലഭിക്കാതെ കരകയറാൻ കഴിയില്ലെന്നുമാണ് കമ്പനി അധികൃതർ പറയുന്നത്. സർക്കാർ കാര്യക്ഷമമായി ഇടപെടുന്നില്ല എന്ന് I N T U സിയും ആരോപിക്കുന്നു.
ഇവിടെ ജോലിയെടുക്കുന്ന തൊഴിലാളികളെ സംബന്ധിച്ച് ഏറ്റവും കുറഞ്ഞ ജോ കൂലിക്ക് ജോലി ചെയ്യുന്നവരാണ് തോട്ടം തൊഴിലാളികൾ. എന്നാൽ ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലോ ഗവൺമെൻറ് തലത്തിലോ തൊഴിലാളികളുടെ ശമ്പളം കൊടുക്കുന്നതിന് മാനേജ്മെൻറ്റിനെ വിളിച്ചുകൂട്ടി ഒരു തീരുമാനം എടുക്കാൻ, ഒരു ചർച്ച പോലും വിളിക്കാൻ ഭരണകക്ഷിയുടെ ആൾക്കാർ തയ്യാറാകുന്നില്ല. ഇലക്ഷന് മുമ്പ് തോട്ടം തൊഴിലാളികളോട് പറഞ്ഞത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ, വാഴൂർ സോമൻ പീരുമേട്ടിൽ എം എൽ എ ആയിട്ട് വന്നാൽ തോട്ടം തൊഴിലാളികൾക്ക് എഴുന്നൂറ് രൂപ ശമ്പളം കൊടുക്കുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും പറഞ്ഞാണ് ഒന്നാം പിണറായി ഗവൺമെൻറ് അധികാരമേറ്റ് മൂന്നാമത്തെ ദിവസം അന്നത്തെ തൊഴിൽ വകുപ്പ് മന്ത്രി മാധ്യമങ്ങളെ വിളിച്ചു കൂട്ടി പറഞ്ഞത്. എം എൽ എ ഈ കാര്യത്തിലൊന്നും ശബ്ദിക്കുന്ന പോലുമില്ല. അന്ന് നിരന്തരമായിട്ട് യൂണിയനുകളുടെ സമരം ഇവിടെ നടക്കുമ്പോൾ ആ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൽ ബന്ധപ്പെട്ട ഭരണകക്ഷിയുടെ ആളുകളോ ട്രേഡ് യൂണിയനുകളോ എം എൽ എയോ ഒരു ലേബർ തലത്തിൽ ഒരു ചർച്ച വിളിച്ചു കൂട്ടാൻ പോലും തയ്യാറാകുന്നില്ല.
സന്ദീപ് രാജാക്കാട് നമുക്കൊപ്പം ചേരുന്നു. സന്ദീപ് രാജാക്കാട്, തോട്ടം തൊഴിലാളികളുടെ ദുരിതത്തെപ്പറ്റി നമ്മൾ പലവട്ടം അധികൃതരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നതാണ്. ഇവിടെ ഈ മുടങ്ങിക്കിടക്കുന്ന പണമില്ലാതെ ഇവരെങ്ങനെ ജീവിക്കുമെന്ന് പോലും ഈ പണിയെടുക്കുന്നവർ, പണിയെടുപ്പിക്കുന്നവർ ഓർക്കുന്നില്ലേ സന്ദീപ്?
Good evening Sujaya Parvathy. തോട്ടം തൊഴിലാളികളുടെ ദുരിതം ഒരു ആശങ്കയോടെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം പീരുമേട്ടിൽ മറ്റൊരു തോട്ടം കൂടി പൂട്ടുന്ന ആ അവസ്ഥയിലേക്ക് എത്തിയോ ഇല്ലെങ്കിൽ പൂട്ടുകയാണോ എന്ന വലിയ ആശങ്കയാണ് അവർക്കുള്ളത്. അതിലുപരിയായി ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതെ തൊഴിൽ എടുക്കേണ്ടി വരുന്ന ഒരു ഗതികേടിലാണ് ഈ തോട്ടം തൊഴിലാളികളെന്ന് വേണം നമുക്ക് പറയാൻ ഈ പോപ്സ് കമ്പനിയിലെ. കാരണം രാവിലെ എത്തുന്നു, അവർ ഒരു മണിക്കൂർ സമരം ചെയ്യുന്നു, അതിനുശേഷം പോയി ജോലി ചെയ്യുന്നു. ഇത് തന്നെ സ്ഥിരമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് രണ്ട് മൂന്ന് മാസമായി ഈ ഒരു അവസ്ഥയിലാണ് അവർ തുടർന്നു വരുന്നത്. അവരുടെ ജീവിതം എന്ന് പറയുന്നത് അരി മേടിക്കാൻ പോലും പണമില്ലാത്ത, മറ്റൊരു ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം, കുട്ടികളുടെ പഠനം മുടങ്ങുന്ന അവസ്ഥ ഏറ്റവും ഗതികേടിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ അന്വേഷിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഗ്രാമ്പി അടക്കമുള്ള മേഖലകളിൽ നിന്ന് കുട്ടികൾക്ക് സ്കൂളിലേക്ക് എത്തണമെങ്കിൽ ഒരാൾക്ക് ഒരു ദിവസം അറുപത് രൂപ വണ്ടിക്കൂലി വേണം. അവിടേക്ക് മറ്റു വാഹനങ്ങളില്ലാത്തത് കൊണ്ട് ഒരു വീട്ടിൽ നിന്ന് രണ്ട് കുട്ടികൾ പോകുന്നുണ്ടെങ്കിൽ നൂറ്റി ഇരുപത് രൂപ ഒരു ദിവസം വാഹനങ്ങളുടെ കൂലിയായി മാത്രം കണ്ടെത്തേണ്ട സാഹചര്യമുണ്ട്. ഇവർക്ക് നൽകിക്കൊണ്ടിരുന്ന ആഴ്ചയിൽ ഒരിക്കൽ നൽകിക്കൊണ്ടിരുന്ന ചെലവ് പൈസ പോലും ഇപ്പോൾ ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഒരു അവസ്ഥയായി നിലനിൽക്കുന്നത്. മരുന്ന് വാങ്ങുന്നവരുണ്ട്, ഒപ്പം തന്നെ പ്രായമായവരുണ്ട്. ഇവരുടെ ഒന്നും കാര്യങ്ങൾ പ്രതിദിനം വീട്ടിൽ ദിവസേന കഞ്ഞി വെച്ച് മുമ്പോട്ട് പോകാൻ കഴിയുന്ന
പീരുമേട് പോപ്സ് കമ്പനിയിലെ തൊഴിലാളികൾ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കാനായിട്ടുള്ള പണം പോലും ഇല്ലാതെ വലയുകയാണ്. ശമ്പളവും ആനുകൂല്യങ്ങളും മുടങ്ങിയിട്ട് നാല് മാസമായി. ഇത് നമ്മൾ അധികൃതരുടെ ശ്രദ്ധയിലേക്ക് വെക്കുകയാണ്. Thank you Sandeep Rajakkad.